മലയാള സിനിമയിലെ ഒരു സ്ത്രീ മൂന്ന് വർഷക്കാലം തന്നെ ഉപയോഗിച്ചുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടൻ Sudhir. തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെക്കുറിച്ച് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സുധീറിന്റെ വെളിപ്പെടുത്തൽ. ഭാര്യ പ്രിയയും താരത്തിനൊപ്പം അഭിമുഖത്തിൽ പങ്കെടുത്തിരുന്നു. തന്റെ കുട്ടിക്കാലത്തുണ്ടായ മോശം അനുഭവങ്ങളും താരം സംസാരിക്കുന്നുണ്ട്. തന്നെ മൂന്ന് വർഷം ഒരു സ്ത്രീ അവരുടെ കീപ്പായി വെച്ചുകൊണ്ടിരുന്നുവെന്നും അവർ തന്നെ കൊണ്ടു നടന്നു, തനിക്ക് ഇഷ്ടം പോലെ പൈസ തന്നിരുന്നുവെന്നും അവരുടെ കീഴിൽ ജോലി ചെയ്യുകയായിരുന്നു താനെന്നും Sudhir പറയുന്നു. അവർ പറയുന്ന ജോലിയൊക്കെ ചെയ്യണം. ആ സമയത്ത് തനിക്ക് സിനിമയൊന്നുമില്ലായിരുന്നുവെന്നും കുറെ കഴിഞ്ഞപ്പോൾ അവർ തന്നെ തേച്ചു, തന്നെ ഒഴിവാക്കി വിട്ടുവെന്നാണ് Sudhir പറയുന്നത്. എന്നാൽ അതേക്കുറിച്ച് താൻ എവിടെ പോയി പരാതി പറയും? തനിക്ക് ആര് നീതി തരും? തനിക്ക് നീതി തരണമെന്ന് പോയി കോടതിയിൽ പറഞ്ഞാൽ തനിക്ക് നീതി കിട്ടുമോ? എന്ത് പേരായിരിക്കും സമൂഹം തന്നെ വിളിക്കുകയെന്നും താരം ചോദിക്കുന്നുണ്ട്. താൻ നുണ പറയാറില്ലെന്നും താൻ സത്യമേ പറയാറുള്ളൂവെന്നും തന്റെ ഭാര്യയെ അടുത്തിരുത്തിയാണ് താനിത് പറയുന്നതെന്നും Sudhir പറയുന്നുണ്ട്. അത് കേട്ടതോടെ കല്യാണത്തിന് മുൻപാണോ ശേഷമാണോ ഇത്തരത്തിൽ അനുഭവം ഉണ്ടായതെന്ന് അവതാരകൻ ചോദിക്കുന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ചൊന്നും ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് Sudhir മറുപടി പറയുന്നത്. എന്നാൽ അത് ചതിയാണെന്ന് അവസാനമാണ് താൻ അറിയുന്നതെന്നും താൻ തന്റെ ഭാര്യയോട് കാര്യം പറഞ്ഞുവെന്നും അവരുടെ റിയൽ എസ്റ്റേറ്റും ബിസിനസ് കാര്യങ്ങളും ഒക്കെ താൻ തന്നെയായിരുന്നു നോക്കിയിരുന്നതെന്നും Sudhir പറയുന്നുണ്ട്. അതേസമയം അവരുടെ ഏക്കർ കണക്കിന് സ്ഥലം എഴുതി തരാം, പുള്ളിയെ വിട്ടുകൊടുക്കുമോ എന്നവർ തന്നോട് ചോദിച്ചുവെന്ന് ഭാര്യ പ്രിയയും പറയുന്നുണ്ട്. ഇതൊക്കെ പറയാൻ ആർക്കാണ് ഇൻഡസ്ട്രിയിൽ ധൈര്യമുള്ളത്? എന്നാൽ തനിക്ക് അതിനുള്ള ചങ്കൂറ്റമുണ്ടെന്നും തനിക്ക് തന്റെ ഭാര്യയും പിള്ളേരെയും ബോധിപ്പിച്ചാൽ മതിയെന്നും തന്റെ ആരോഗ്യവും സിക്സ് പാക്കും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ പലരും ഉപയോഗിച്ചിട്ടുണ്ടെന്നും Sudhir പറയുന്നുണ്ട്. മാത്രമല്ല, കുട്ടിക്കാലത്ത് ഒന്നും അറിയാത്ത കാലത്ത് തന്നെ ഒരുപാട് ആണുങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ തനിക്കെന്ത് ബോധമില്ലായിരുന്നുവെന്നും എന്തറിയാനാണ്, അതിനൊക്കെ ആരോട് പോയി പരാതിപ്പെടുക, എന്നെ ആര് കേൾക്കും, ഇതിന് താഴെ വന്ന് പോലും മോശം വാക്കുകൾ തന്നെ വിളിച്ചേക്കാമെന്നും ലോകം ഇതാണെന്നും Sudhir പറയുന്നുണ്ട്. സിനിമ തുടങ്ങിയ കാലം തൊട്ട് ഇത്തരത്തിലുള്ള പ്രവണതയുണ്ടെന്നും മലയാളത്തിൽ മാത്രമല്ല എല്ലാ ഭാഷകളിലുമുണ്ട്. എന്നാൽ ആരും ആരെയും കയറി പിടിക്കുന്നതല്ല. തന്റെ കൂടെ വരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞാൽ പീഡിപ്പിക്കാൻ വരില്ല എന്നും Sudhir പറയുന്നു. സിനിമാ മേഖലയിൽ നിന്നും എല്ലാം നേരിട്ട് കഴിഞ്ഞ് ഇപ്പോൾ മറ്റുള്ളവർക്കെതിരെ കേസ് മൊഴിയും കൊടുത്തിട്ട് എന്ത് അർത്ഥമാണുള്ളതെന്നും Sudhir ചോദിക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് സുധീറിന്റെ പ്രതികരണം. നേരത്തെ തനിക്കെതിരായ വ്യാജ പീഡന കേസ് മൂലം കരിയറും ജീവിതവും തകർന്നതിനെ കുറിച്ചുള്ള സുധീറിന്റെ വെളിപ്പെടുത്തൽ വാർത്തയായിരുന്നു. അതേസമയം വില്ലൻ വേഷങ്ങളിലൂടെ കയ്യടി നേടിയ നടനാണ് Sudhir. പിന്നീട് നായകനായും Sudhir കയ്യടി നേടിയിട്ടുണ്ട്. കരിയറിന്റെ പീക്കിൽ നിൽക്കെ ക്യാൻസറിന്റെ രൂപത്തിലെത്തിയും വിധി സുധീറിനെ പരീക്ഷിച്ചു. അതിനെല്ലാം അതിജീവിച്ചാണ് Sudhir ഇന്ന് ജീവിക്കുന്നത്. സുധീറിനെ മലയാളികൾ ഏറെയും കണ്ടിരിക്കുന്നത് വില്ലൻ വേഷങ്ങളിലൂടെയാണ്. സി ഐ ഡി മൂസിലൂടെയായിരുന്നു സുധീറിന്റെ സിനിമാ ജീവിതത്തിന്റെ തുടക്കം. ഡ്രാക്കുളയായിട്ടാണ് മലയാളികൾക്ക് സുധീറിന്റെ മുഖം സുപരിചിതമാകുന്നത്. കൊച്ചി രാജാവിലെ മുത്തുവായും ഹൃദയം കവർന്ന നടനാണ് Sudhir. ഇപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമയിൽ സജീവമാവുകയാണ് താരം.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.